ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെയായിട്ട് റിലീസ് ചെയ്ത ഏറ്റവും പുതിയ മലയാള സിനിമകളുടെ ഇന്നലത്തെ ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയായിട്ട് നിരവധി ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ ചിത്രമായിരുന്നു മാത്യു തോമസ് കേന്ദ്ര കഥാപാത്രമെത്തിയ ലൗലി എന്ന് പറയുന്ന സിനിമ. മാത്യു തോമസ്, ഉണ്ണിമായ പ്രസാദ്, മനോജ് കെ ജയൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ദിലീഷ് കരുണാകരൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ലൗലി എന്ന് പറയുന്ന സിനിമ. ചിത്രം പൂർണ്ണമായിട്ട് ഒരു ത്രീ ഡി ആയിരുന്നു അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. ചിത്രത്തിൽ ഒരു ഈച്ചയായിരുന്നു മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്ത ചിത്രത്തിന് ചിത്രത്തിന് എന്നാൽ കേരള ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് മാത്രം ഏകദേശം ആദ്യ ഞായറാഴ്ചയായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസ് വെറും ഏഴ് ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇന്നലത്തെ തെലുങ്ക് പതിപ്പിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത് നാല് ലക്ഷം രൂപയാണ്. ചിത്രം ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് എൺപത് ലക്ഷം രൂപ പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വരും ദിവസങ്ങളിൽ വിജയമായിട്ട് മാറുമോ പരാജയമായിട്ട് മാറുമോ എന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഷറഫുദ്ദീൻ, വിനയ് ഫോർട്ട് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ സംശയം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഷറഫുദ്ദീൻ, വിനയ് ഫോർട്ട്, ലിജോമോൾ ജോസ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് രാജേഷ് രവി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സംശയം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസമായിട്ടുള്ള ഇതിന് ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിലും പതിനൊന്ന് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയൊരു വിജയം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ചിത്രം മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് മുപ്പത്തി ആറ് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രം നോക്കുകയാണെങ്കിൽ ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെത്തിയ സർക്കീട്ട് എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. ആസിഫ് അലി, ദിവ്യപ്രഭ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി തമർ കെ വി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ആസിഫ് അലി ഹിറ്റ് കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഹിറ്റ് ചരിത്രം ആവർത്തിക്കുമെന്ന് നമ്മൾ കരുതിയെങ്കിലും അത്ര ശുഭകരമായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള പതിനൊന്നാം ദിവസമായിട്ടുള്ള രണ്ടാം ഞായറാഴ്ച ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും എട്ട് ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് രണ്ട് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വലിയൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കിയാൽ പടക്കളം എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. മികച്ച കോമഡി എന്റർടൈനറായിട്ട് മാറിയ ചിത്രം രണ്ടാം വാരത്തിന് കേരള ബോക്സ് ഓഫീസിന് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട്, സന്ദീപ് പ്രദീപ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി മനു സ്വരാജായിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് രണ്ടാം ഞായറാഴ്ചയായിട്ടുള്ളതിനെ കേരള ബോക്സ് ഓഫീസിന് ഒരു കോടി നാല് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ചിത്രം ഏതായാലും വലിയൊരു വിജയത്തിലോട്ട് മുന്നേറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് പത്ത് കോടി പിന്നിട്ട ചിത്രം വരും ദിവസങ്ങളിൽ വിജയം ആവർത്തിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രമെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. ദിലീപേട്ടന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രമായിട്ടെത്തിയ ചിത്രം വലിയൊരു തിരിച്ചുവരവിന് തന്നെ വഴിയൊരുക്കുകയാണ്. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഒരു കൊടുങ്കാറ്റായിട്ട് അല്ലെങ്കിൽ ഒരു സുനാമി പോലെ ആഞ്ഞടിക്കുകയാണ്. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, ഉർവശി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്റോ സ്റ്റീഫനായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ചിത്രത്തിന് രണ്ടാം ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ് ചിത്രം ഇന്നലെ സ്വന്തമാക്കിയിട്ടുള്ളത്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും പത്ത് കോടി പിന്നിട്ട ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പതിനഞ്ച് കോടി പിന്നിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് തുടരുന്ന ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ തുടരും എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. ചിത്രത്തിന് നാലാം ആഴ്ചയിലും തുടർച്ചയായിട്ടുള്ള ഇരുപത്തിനാലാം ദിവസം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെ ഈ ഒരു സിനിമയെ മറികടക്കാൻ മറ്റൊരു മലയാള സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിലെ ഇരുപത്തിനാലാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ നാലാം ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിന് മാത്രം രണ്ട് കോടി അറുപത് ലക്ഷം രൂപയെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം മൂന്ന് കോടിക്കടുത്തുള്ള തുക കണ്ടെത്തിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ഇരുപത്തിനാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് കോടി ചിത്രം പിന്നിടുകയും കേരള ബോക്സ് ഓഫീസിനായിട്ട് നൂറ്റി പത്ത് കോടി പിന്നിടുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ തന്നെയാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളെ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.